പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം, ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഇന്ന് സഞ്ചരിക്കുന്ന എല്ലാവരെയും, ഇന്ന് ഈശോയെ ഭാരത്തൂക്കമുള്ള ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി വേദനിച്ച് നടക്കുന്നവരെ അങ്ങ് സന്ധിക്കണം കർത്താവേ. വളർത്തുമൃഗങ്ങളും പക്ഷിമൃഗാദികളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട് ഈശോയെ, ചെറിയ വരുമാനക്കാർ.
അവരനുഭവിക്കുന്ന സങ്കടങ്ങളെ അവർ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങയെടുത്ത് മറുപടി ഉണ്ട് ഈശോയെ. അങ്ങ് വിചാരിച്ചാൽ മതി, ഒരു നിമിഷം വിചാരിച്ചാൽ മതി, അങ്ങയുടെ മക്കൾ രക്ഷപ്പെടും. എല്ലാവരും പറയണത് ഈ ഒരു ഈ ഒരു ദുരന്തത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട ഞാൻ ദൈവത്തെ മറക്കാതെ ജീവിച്ചോളാം എന്ന് പറയുന്നവരുണ്ട് ഈശോയെ. അത് കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, അങ്ങയുടെ കൃപ കൊണ്ടാണ് കർത്താവ് അങ്ങേക്ക് ആ കൃപയിൽ അവലംബിച്ചു അവലംബം വെച്ചുകൊണ്ട് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ ആ മക്കളെ രക്ഷപ്പെടാനുള്ള യാതൊരു മാർഗമോ അതിനുള്ള പോംവഴിയോ ഇല്ലെങ്കിൽ കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവ് അങ്ങയുടെ മക്കള് വീണ്ടെടുക്കപ്പെടുകയും അതുപോലെ തന്നെ അവർക്ക് പുതിയ ഉണർവും പുതിയ ഊർജ്ജസ്വലതയും നൽകി അവർക്ക് വഴിമുട്ടി മൊഴിമുട്ടി ഗതിമുട്ടി നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് പുതിയ വെളിച്ചമായി പ്രാർത്ഥന ദൈവനാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സന്ധിക്കട്ടെ, നിങ്ങളുടെ ജീവിത പങ്കാളികളെ സന്ധിക്കട്ടെ, നിങ്ങളുടെ രോഗികളെ സുഖപ്പെടുത്തട്ടെ. നിങ്ങൾ പോകുന്ന വഴികളിൽ ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനയക്കുന്ന ചെയ്ത കർത്താവിൻ്റെ ദൂത് നിനക്ക് മുമ്പ് പോവുകയും നിന്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ. ഇന്നും നിന്നെ ഈശോ അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സുവിശേഷം നമുക്ക് നൽകുന്ന ഒരു നിരീക്ഷണമുണ്ട്. കാര്യം നമുക്ക് ചുറ്റും ഇപ്പം ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചിലർ ഇപ്പോൾ ഓണത്തിന് തന്നെ എന്തുമാത്രം ലഹരി പദാർത്ഥങ്ങൾ ചിലവായി പോവുകയും അതുപോലെ തന്നെ നാടോടുമ്പോൾ നടുവേ ഓടണമെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളുമൊക്കെ മദ്യപിക്കാൻ തുടങ്ങി ചിലയിടത്തൊക്കെ. അതൊക്കെ കാരണം കുഞ്ഞുങ്ങളും കാണുന്നതുകൊണ്ട് നാളെ മധ്യ കേരളം മധ്യ കേരളം എന്ന് പറയുന്നത് മധ്യ കേരളമൊക്കെ ചെയ്യുക. അത് അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ കൃപ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വലിയ പാടായിരിക്കും. ഇവരെ ആറാം അധ്യായം നാലാം വാക്യം വായിച്ചേ. ആ
ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
ആ ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും
സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും
പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും
പരിശുദ്ധാത്മാ പങ്കുകാരാകുകയും
ദൈവവചനത്തിന്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും
ദൈവവചനത്തിന് നന്മയും വജ വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും
രുചിച്ചറിയുകയും ചെയ്തവർ
രുചിച്ചറിയുകയും ചെയ്തവർ
വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക്
വീണു പോവുകയാണെങ്കിൽ അവരെ അനു അനുതാപത്തിലേക്ക്
പുനരാനയിക്കുക
പുനരാനയിക്കുക
അസാധ്യമാണ്.
അസാധ്യമാണ്. കാലാകാലങ്ങളായിട്ട് അവർ സഭാവിരുദ്ധരായിട്ട് ജീവിച്ചിരിക്കുന്നവരും അവർ അതാണ് കുളിച്ച പന്നി ചെളി കിടന്നുരുളെന്ന് പറഞ്ഞത്. രണ്ട് പത്ത് ദിവസം രണ്ട് ഇരുപത്തിരണ്ട് എടുത്തേ.
നായ് ഛർദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു.
ആ നായ ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു.
കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി
കുളിച്ച പന്നി ആ വീണ്ടും ഉരുളുന്ന പഴമൊഴി
അവരെ സംബന്ധിച്ച് ശരിയാണ്.
അവരെ സംബന്ധിച്ച് ശരിയാണ്. അപ്പൊ ഒരു വീട്ടില് കുദാശ ഇല്ലാതെ ജീവിക്കുന്നവരുണ്ടാകാം. അപ്പോൾ അത് പിന്നീട് വരുന്ന ആ ചേടത്തി അനിയത്തിയും ഒക്കെ ആ രീതിയിലായി പോകും. കുളിച്ച പന്നി ചെളി കിടന്ന് വീണ്ടും വീണ്ടും ഉരുളുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അത് കേമത്വമല്ല ശരിക്കും പറഞ്ഞാൽ, അതിൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോയതാ. അപ്പം നിങ്ങൾ അതാണ് അതാണ് വചനം പറയണത്. അതിൻ്റെ അകത്തും ചില ആൾക്കാർ നിൽക്കും. നിൽക്കുന്നു എന്ന് കരുതുന്നവൻ എന്ത് ചെയ്യണം? ഇത് കണ്ട് വീണു പോകരുതെന്ന്. ഒന്ന് കോറിന്തോസ് പത്ത് പന്ത്രണ്ട്.
ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ
ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ
വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ.
വീഴാ. അപ്പൊ വീഴാനുള്ള സാധ്യതയൊക്കെ ഉള്ളതാണ്. കാര്യം നമ്മൾ തെന്നുന്ന സ്ഥലത്തല്ലേ നിൽക്കണത്. സമൂഹം മൊത്തം നോക്കുമ്പോൾ തെന്നുന്ന സ്ഥലത്താണ് നിൽക്കണത്. ഇപ്പൊ സങ്കീർത്തനം എഴുപത്തി മൂന്ന് പതിനെട്ട് എടുത്തേ.
അങ്ങ് അവരെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു.
അങ്ങ് അവരെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു, അവർ
അവർ നാശത്തിലേക്ക് വഴുതി വീഴുവാൻ
നാശത്തിലേക്ക് വഴുതി വീഴുവാൻ.
അങ്ങ് ഇടയാക്കിയിരിക്കുന്നു.
ഇപ്പൊ വീണത് നിങ്ങളോർക്കണത് അവരുടെ കേമത്വം കൊണ്ട് വീണതല്ല, ദൈവം തള്ളിയിട്ടതാണെന്ന്. പിടിയിടിയാ.
ഓരോരുത്തർ ഓരോ അണ്ണന്മാർ വീഴുന്നില്ലേ? വീണിന് മോന്തയും മുന്നിയൊക്കെ പോണില്ലേ? ഇല്ലേ? പല പല അബോർഷൻസും പല പ്രീ മാരിറ്റൽ സെക്സും പല കലാപരിപാടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് കേമത്വമാണെന്ന് വിചാരിക്കണം. കേമത്വമല്ല. ഇങ്ങനെയുള്ള അവതാരങ്ങളെയും കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത കൊണ്ട് ദൈവം തന്നെ തള്ളിയിട്ടിരിക്കുന്നതാണെന്ന്. എന്താ കാര്യം? പല ആൾക്കാരും തിന്മകൾ ചെയ്യുമ്പോൾ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കണമെന്നാ നമ്മളെ. അപ്പോൾ ദൈവം ഇങ്ങനെ ചില ആൾക്കാരെ തള്ളിക്കളയുന്ന കാര്യം ഉറപ്പായത് കൊണ്ടാണ് ദാവീദ് പ്രാർത്ഥിക്കണത്, എന്നെ എന്താണ് അങ്ങനെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത് എന്ന്. സങ്കീർത്തനം അമ്പത്തൊന്ന് പതിനൊന്ന്,
അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ
അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്. അപ്പൊ എന്നെ പരിശുദ്ധാത്മാവിനെ
എന്നിൽ നിന്ന് എടുത്തു കളയരുതേ.
തിരികെ എടുക്കരുത്. അപ്പൊ ഈ രണ്ട് കാര്യം ദൈവത്തിൽ ദൈവം ചെയ്യണ കാര്യങ്ങളാണ്. ഒന്ന്, പുകഞ്ഞ കൊള്ളി പുറത്ത്, തള്ളിയവണ്ണം തള്ളിക്കളയും. രണ്ടാമത്തെ എന്താണ്? കൊടുത്ത ആത്മാവിനെ തിരിച്ചെടുക്കും. കൊടുത്താണ്ട് അവർക്കത് കിട്ടിയിട്ട് കാര്യമില്ലാത്ത കൊണ്ടാണ്, കിട്ടിയ കാര്യമില്ലാത്ത. ഇത് രണ്ടും പത്ത് പൗലോ ഇത് രണ്ടും ദാവീദിന് അറിയാവുന്ന കൊണ്ടാണ് ദാവീദ് കണ്ണീരോടെ പറയുന്നത്, കർത്താവ് എൻ്റെ അബദ്ധം പറ്റിപ്പോയി, എന്നെ തള്ളിക്കളയരുതെന്ന്. ഇതൊന്നും കേമത്വമല്ല, അബദ്ധമാണെന്ന്. കേമത്വമല്ല, അബദ്ധമാണെന്നാ പറയണത്. ഉറിയാനെ കൊന്നത് കേമത്വമല്ല, അത് അബദ്ധമായിപ്പോയി. ബത്ശേബയെ പ്രാപിച്ച കേമത്വമല്ല, അത് അബദ്ധമായിപ്പോയി എന്ന് കണ്ണീരോടെ പറഞ്ഞിട്ട് പറയും, എന്നെ തള്ളിക്കളയരുത് എന്ന് പറയും. അതാ അനുതാപം എന്ന് പറയണത്. അനുതാപം ഉണ്ടെങ്കിൽ അത് വീണ്ടും ആവർത്തിക്കപ്പെടുന്നില്ലെന്ന് ദൈവത്തിന് തോന്നിയാൽ തീർച്ചയായിട്ടും നിനക്ക് റീ എൻട്രി കിട്ടും. അല്ലെങ്കിൽ നീ നിന്റെ കുടുംബത്തിൻ്റെ കാര്യം കാര്യം നീയും കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെയാണല്ലോ. അപ്പം എന്താ പറഞ്ഞ, കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇപ്പൊ കുടുംബം എന്ന് കുടുംബം ചേർത്താ പറയണതേ. ഇപ്പൊ ശാപം കിട്ടുമ്പോഴും അങ്ങനെ തന്നെയല്ല വരണത്. കുടുംബം രക്ഷ പ്രാപിക്കുകയെങ്കിൽ തന്നെയും ശാപവും അതുപോലെ വരുമല്ല. ഒരുത്തൻ കയറി എന്തെങ്കിലും എന്തെങ്കിലും ദൈവത്തിന് നിരക്കാത്ത കാര്യം കാണിച്ച് പണത്തിൻ്റെ പേരിലോ, അവൻ ജോലിക്കാരനായതുകൊണ്ട് ശമ്പളക്കാരനായതുകൊണ്ട് വീട്ടിലെ ചിലവ് നടത്തുന്ന കാരണം അമ്മ തന്നെ സപ്പോർട്ട് ചെയ്യും, അവൻ കാരണം തിന്മയെ അപ്പനെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ വരുമ്പോൾ എന്ത് എന്ത് ചെയ്യും? പ പലയിടത്തും തിന്മകൾ സംഭവിക്കണം. അങ്ങനെയല്ലേ? ഒരുത്തനും കയറി അവിടുത്തെ വേലക്കാരന് വരുമാനമുള്ള ആൾക്കാരെ മാറുമ്പോൾ അവൻ എന്ത് പോക്കൃത്തരം കാണിക്കും. കാണിച്ചു കഴിയുമ്പോൾ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവന് ചെലവ് കൊടുക്കത്തില്ല വീട്ടിലെ. അപ്പം അമ്മ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇളയത്തങ്ങളും അതിൻ്റെ കൂടെ വഴി വിധത്തിൽ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അങ്ങനെ അധർമ്മത്തിൻ്റെ കൂടായിട്ടുള്ള എത്ര കുടുംബങ്ങളുണ്ടെന്നറിയാവോ? അങ്ങനെ കുടുംബങ്ങളുടെ എണ്ണം കൂടുന്ന സമയത്താണ് ആ ഇടവകയിൽ തന്നെ ഈ അന്തഛിദ്രം ഉണ്ടാകണം ശരിക്കും പറഞ്ഞാൽ.
അതുപോലെ അങ്ങനെ കുറേ ഇടവകയുണ്ട്. ഇടവകയിൽ ചില അതായത് ഇങ്ങനെ കാലാകാലം കണ്ട അധർമ്മം മാത്രം പെറ്റിപ്പെരുകി ആ രോഗാതുരമായിട്ടുള്ള ഗുണമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇത്തരം കുടുംബങ്ങളുടെ എണ്ണം പൊതുസമൂഹത്തിനെ ബാധിക്കുന്നത് കൊണ്ടാണ് നമ്മൾ നിത്യാരാധനയൊക്കെ വെക്കണത്. ആൾക്കാർ പരിഹാര ആരാധനയൊക്കെ വെക്കത്തില്ലേ പള്ളികളിൽ ഒരു ദിവസം മുഴുവനും? ഇതുപോലെ ഇത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയാ. നമ്മൾ ആ ഉണർവോടെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും ഈ പനി ബാധിക്കും. അപ്പം നിസ്സാരമല്ല അത് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം വർഷങ്ങളായിട്ട് പള്ളികളിൽ വ്യഭിചാരത്തെക്കുറിച്ചോ ഗർഭഛിദ്രത്തെക്കുറിച്ചോ നിത്യതയെക്കുറിച്ചോ അച്ഛന്മാർ സംസാരിക്കണില്ല, പാസ്റ്റർമാർ സംസാരിക്കണില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് അപ്പം എന്താ സംസാ എന്താ സംസാരിച്ചു കഴിഞ്ഞാൽ, ഇതിനെയൊക്കെ സംസാരിച്ചാൽ ജനങ്ങളെ എങ്ങനെ പോകുന്നു അതിൻ്റെ കൂടെ അങ്ങോട്ട് പോയിട്ട് അവരെ ഒത്തുതീർപ്പ്, തിന്മയുടെ ഒത്തുതീർപ്പെടുകയാണ്. അപ്പോഴെന്ത് ചെയ്യും? അപ്പം സമൂഹം മുഴുവനായിട്ടും നശിക്കും. അങ്ങനെയുള്ള ഒരു സഭയെ ദൈവത്തിന് ആവശ്യമില്ലാത്ത കൊണ്ടാണ് പലപ്പോഴും പള്ളികളൊക്കെ വിൽക്കണേ വിൽക്കട്ടെന്ന് ദൈവം കരുതണത്. യൂറോപ്പിലൊക്കെ പല പള്ളികളും വിറ്റെന്നൊക്കെ പറയുന്നത് അതാണ് സംഭവം. അതുകൊണ്ടായിട്ട് വലിയ പ്രത്യേക വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്ത കൊണ്ടാണ്. കാര്യം അവരുടെ ആ രാജ്യവും ആ ഉണ്ടാക്കുന്ന നിയമങ്ങളും ആ സപ്പോർട്ട് ചെയ്യുന്ന സഭയും ഒക്കെ എല്ലാം ആ രീതി കോംപ്രമൈസ്, ഒത്തുതീർപ്പിന് വിധേയമാണ്. അപ്പം എൻ്റെ വിഷയം എന്ന് പറയണത്, ഇങ്ങനെ കുറേയുള്ള കാര്യങ്ങൾ ഇതിനൊന്നും ഒത്തുതീർപ്പില്ല, ഒത്തുതീർപ്പില്ലാത്തതാണ്. അവസാനം ഏലിയായോട് ചോദിക്കണില്ലേ, ഏലിയായോട് ചോദിക്കണേ നീ എന്ത് ചെയ്യണ? അപ്പൊ എല്ലാവരും പോയി, ഞാൻ മാത്രമേ ഉള്ളെന്ന്. അപ്പൊ ദൈവം അവൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്, നീ എന്ത് ചെയ്യണമെന്ന്. നിന്നെക്കുറിച്ചുള്ള തീക്ഷ്ണതയാ ഞാൻ ചുരുക്കുകയാണ്. ഒരാളായാലും മതി, അതിനൊരാളായാലും മതി. നിന്റെ വീട്ടിൽ തീക്ഷ്ണതയുള്ള നീ മാത്രമാണെങ്കിൽ നീ മാത്രം നിൽക്കണം. നിന്നിലൂടെ ആ കുടുംബത്തെ ദൈവം വീണ്ടെടുക്കും.
സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് രശ്മി അനിൽ. ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നു.
ഉറക്കെ പറ, നന്നായിട്ട് പിടിക്കും.
ഞാൻ സ്റ്റാഫ് നേഴ്സാണ്. ഫെബ്രുവരി നയൻറ്റീൻത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എല്ലാവരെയും പോലെ തന്നെ ഞാൻ സ്റ്റാഫ് നേഴ്സ് ആയതുകൊണ്ട് എനിക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യണമെന്നായിരുന്നു. ഞാൻ സൗദിയിലായിരുന്നു. ഞാൻ അവിടുന്ന് കോവിഡിൻ്റെ ടൈമിൽ തിരിച്ചു വന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരെയും പോലെ ഞാനും ഒ ഇ ടി പഠിക്കാൻ തീരുമാനിച്ചു. ആദ്യമായിട്ട് എക്സാം എഴുതി, അപ്പോൾ കിട്ടിയില്ല. റെഗുലറായിട്ട് ക്ലാസ് ഉണ്ടായിരുന്നു, എങ്കിലും കിട്ടിയില്ല.
അത് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ രണ്ടാമത് എഴുതിയപ്പം എക്സാം നല്ല ഈസി ആയിരുന്നു. അപ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ആ പ്രാവശ്യം ചെറിയ മാർക്കിന് കിട്ടിയില്ല. നിരാശയൊന്നും തോന്നിയില്ല. മാതാവ് എന്തോ തീരുമാനിച്ചിട്ടുണ്ടെന്ന് തോന്നി. മൂന്നാമത്തെ പ്രാവശ്യം ഡേറ്റ് എടുത്തു. അപ്പോൾ റെഗുലർ ക്ലാസ് ഇല്ല, പക്ഷേ ഓൺലൈനിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്യൂട്ടേഴ്സൊക്കെ ആണെങ്കിലും പറഞ്ഞു നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ഇപ്രാവശ്യം ഉറപ്പായിട്ടും കിട്ടും എന്ന് പറഞ്ഞ് ഞാൻ ആ ഒരു സന്തോഷത്തിൽ പോയി. ആരോടും വീ വീട്ടിലെ വേറെ റിലേറ്റീവ്സിനോടോ അങ്ങനെ ആരോടും പറഞ്ഞില്ല. പക്ഷേ മൂന്നാമത്തെ അറ്റംപ്റ്റ് എക്സാം എഴുതി. കുറച്ച് എളുപ്പമായിരുന്നു. അപ്പം ഉടമ്പടി എടുത്തുകൊണ്ട് ഇപ്രാവശ്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അപ്രാവശ്യം റിസൾട്ട് വന്നപ്പം ചെറിയ മാർക്കിന് തന്നെ അതും പോയി. പക്ഷേ എന്തോ അപ്പോൾ സങ്കടമൊന്നും വന്നില്ല, സങ്കടമൊന്നും വന്നില്ല. മാതാവ് ഈശോ എന്തോ ഒരു കാര്യം എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ടെന്ന് തോന്നി. അത് കഴിഞ്ഞ് പിന്നെ ഡേറ്റ് എടുക്കണമെന്ന് ആലോചിച്ചപ്പോൾ എന്ന് എടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷനായി. ഫോർത്ത് അറ്റംപ്റ്റാണ്, ഇനി എഴുതില്ല എന്ന് തന്നെ തീരുമാനിച്ചു. അപ്പം ഈ ഫോർത്ത് അറ്റംപ്റ്റോടെ തീർക്കണമെന്ന് ഓർത്തിട്ട് ജപമാല റാലിയുടെ ദിവസം, അതായത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ഇവിടെ ജപമാല റാലിയുണ്ട്. അപ്പോൾ വന്ന് ഇവിടെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യാന്ന് ഓർത്തപ്പോൾ അവിടെ പള്ളിയിൽ ജപമാല റാലി ഉണ്ടെന്നറിഞ്ഞു. അതിന് നിയോഗം വെച്ച്, നിയോഗം കയ്യിൽ എഴുതി പിടിച്ച് ഞാൻ പോയി. ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് ആ നിയോഗം. ഞങ്ങളത് നടന്ന് പ്രാർത്ഥിച്ചു. അവിടെ പള്ളിയിലെത്തി മാതാവിനോട് ഈശോയോടും കുർബാനയൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിച്ച് വന്ന് ഡേറ്റ് എടുത്തു. ഒക്ടോബർ ഇരുപത്തൊമ്പതിന് ഡേറ്റ് എടുത്തു. കഴിഞ്ഞിട്ട് എക്സാം വരുന്നത് ഡിസംബർ പതിനേഴിനായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇനി എന്തുകൊണ്ടായിരിക്കും കിട്ടാത്തതെന്ന് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ തോന്നി, ബാക്കി എല്ലാ നിബന്ധനകളും ചെയ്യുന്നുണ്ടെങ്കിലും രോഗികളെ കാണാൻ ഇന്നേ വരെ പോയിട്ടില്ലായിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്, ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരെ ചെയ്യും, ഫുഡ് കൊടുക്കും, ഡ്രസ്സൊക്കെ കൊടുക്കും, അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും രോഗികളെ കാണാൻ നേരിട്ട് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ്, ഓൺലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന സമയത്തിൽ അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ, ആയുർവേദ ഹോസ്പിറ്റലുകളിലും ജനറൽ ഹോസ്പിറ്റലുകളിലും ഒക്കെ രോഗികളെ കാണാൻ പോയി. അവർക്ക് വേണ്ട നേർച്ച വസ്തുക്കൾ കൊടുത്തു, പത്രം കൊടുത്തു, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യും. പത്രത്തിൻ്റെ കൂടെ തന്നെ ഇവിടെ കൗൺസിലിങ്ങിന് പറയുന്ന വചനങ്ങളൊക്കെ എഴുതി പ്രിൻ്റ് എടുത്തിട്ട് അതിൻ്റെ കോപ്പീസും വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ ചിലരത് വാങ്ങും, ചിലരത് വാങ്ങില്ല. അങ്ങനെ അതും കൊടുത്തു. അത് കഴിഞ്ഞ് ഡിസംബർ പതിനേഴിന് എക്സാം എഴുതി. എക്സാം നല്ല ടഫായിരുന്നു. ആ മൂന്ന് എക്സാമും അത്രയും നാൾ എഴുതിയതിലും വെച്ച് ഏറ്റവും ടഫ് എക്സാമും ഞാൻ ബോറായിട്ട് എഴുതിയ ഒരു എക്സാമുമായിരുന്നു അത്. അപ്പം എക്സാം കഴിഞ്ഞ് എഴുതിയപ്പം ഉറപ്പിച്ചു എനിക്കെന്താണേലും ഒ ഇ ടി പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ കരുതി. അപ്പം ഞാൻ പറഞ്ഞു ഇനി എന്നാൽ ഞാൻ സൗദിക്ക് തന്നെ തിരിച്ചു പോകാൻ നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ആകെ മൊത്തം വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്, പക്ഷേ എന്നാലും കുഴപ്പമില്ല, മാതാവ് എന്തെങ്കിലും തീരുമാനിക്കട്ടെ എന്ന് കരുതി തന്നെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സാക്ഷ്യം കേട്ടായിരുന്നു, എക്സാമിൻ്റെ സൈറ്റ് എന്നും ഓപ്പൺ ചെയ്ത് അതിൽ തൈലം പൂശി പ്രാർത്ഥിക്കുമെന്ന്. അതുപോലെ ഞാനും എക്സാം കഴിഞ്ഞ് അന്ന് മുതൽ എന്നും സൈറ്റിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ റിസൾട്ട് വരുന്ന ആ സെക്ഷനിൽ എന്നും തൈലം പൂശി പ്രാർത്ഥിച്ചു രാവിലെ തന്നെ. പിന്നെ റിസൾട്ട് വരുന്നോടം വരെ എന്നും കുർബാന എന്നും മുടക്കാതെ കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജാനുവരി എയ്റ്റീൻതിന് റിസൾട്ട് വന്നു. അയർലൻഡ് സ്കോർ ഉണ്ടായിരുന്നു. മാതാവ് ഈശോയോട് പറഞ്ഞ് എന്തായാലും എനിക്ക് അയർലൻഡ് സ്കോർ വാങ്ങിത്തന്നു. ഈ ഇപ്പം അതിൻ്റെ പ്രോസസ്സിങ് ഈ കഴിഞ്ഞ ആഴ്ച തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. പക്ഷെ മാതാവ് എനിക്കത് എന്താണേലും കംപ്ലീറ്റ് ചെയ്ത് തരും, എനിക്ക് നല്ലൊരു ജോലി തരും എന്ന് ഏറ്റവും വിശ്വസിച്ചുകൊണ്ട് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. കൂടാതെ ഒത്തിരി ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് പറയണ്ടേ, എങ്ങനെയാണ് നന്ദി പറയണ്ടേന്ന് അറിയത്തില്ല. പക്ഷേ മാതാവ് എന്തായാലും ബാക്കി കാര്യങ്ങളും എൻ്റെ ചെയ്ത് തരുമെന്ന് വിശ്വസിച്ച്.
വന്നത്. എൻ്റെ ചേച്ചിക്ക് ഒരു ഒരു ലാസ്റ്റ് മൂന്ന് മാസമായിട്ട് കഴുത്തിന് ഭയങ്കര വേദനയായിട്ട് കഴുത്ത് തിരിക്കാനോ അനക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. അതങ്ങനെ കൂടിക്കൂടി ജോലി ചെയ്യുന്നിടത്തൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടായി. അതുപോലെ തന്നെ വലത് കൈയുടെ ഒരു സൈഡ് ഇങ്ങനെ പെരുക്കുന്ന പോലൊക്കെ തോന്നി തുടങ്ങി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോ ഡോക്ടറിനെ കണ്ട് അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടാന്ന് പറഞ്ഞാൽ വലിയ പാടാണ് അവിടെ. അപ്പോൾ ഉടനെ നാട്ടിലേക്ക് വരാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ചൊവ്വാഴ്ചകളിലെ ധ്യാനത്തിൽ അച്ഛൻ രോഗസൗഖ്യ ശുശ്രൂഷ നടത്തുന്ന സമയത്ത് കഴുത്തിന് വേദനയുള്ളവർ അവിടെ തൊട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ എൻ്റെ കൈകൾ വെച്ച് ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ട് ധ്യാനം കഴിഞ്ഞു. മൂന്നാമത്തെ ധ്യാനമായപ്പോഴത്തേക്കും ചേച്ചിയുടെ വേദന പൂർണ്ണമായിട്ട് മാറി. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ജോലി ചെയ്യുമ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. കൈയുടെ മരവിപ്പും പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വിദേശത്ത് പഠിക്കാനായിട്ട് ഒരുപാട് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും തന്നെയാണ് എല്ലാം ചെയ്തിരുന്നത്. ഞങ്ങൾക്ക് ഏജൻസി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഒരു ആറേഴ് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു. അവിടെ എല്ലാം തന്നെ റിജക്ഷൻ വന്നു. നല്ല മാർക്ക് ഉണ്ടായിട്ട് പോലും റിജക്ഷൻ വന്നു. റിജക്ഷൻ വന്ന് എന്താണെന്ന് കാരണം പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അങ്ങനെ ആദ്യമൊക്കെ ചെയ്യുമ്പം എത്രയും പെട്ടെന്ന് അഡ്മിഷൻ കിട്ടുമെന്നുള്ള ഉറപ്പിലായിരുന്നു ചെയ്തത്. പിന്നെ എൻ്റെ ഹോപ്പെല്ലാം പോയി. ഞാൻ എനിക്കുണ്ടായിരുന്ന ജോലി വരെ റിസൈൻ ചെയ്തിട്ടാണ് ഇതിൻ്റെ പുറകെ ഇറങ്ങി തിരിച്ചത്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത ദിവസം ഇത് ഉടമ്പടി വിഷയമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ജനുവരി പത്താം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഫെബ്രുവരി നാലാം തീയതി ആയപ്പോൾ തന്നെ എനിക്ക് ഒരു ഓഫർ കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ വരെ മറന്നു കിടന്ന ഒരു ആപ്ലിക്കേഷനായിരുന്നു അത്. അങ്ങനെ എനിക്കവിടെ അഡ്മിഷൻ റെഡിയായി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് എൻ്റെ അതേ സെയിം മാർക്കും എല്ലാം ഒരേപോലെ ആയിട്ട് പോലും എനിക്ക് മാത്രമാണ് അവിടെ കിട്ടിയത്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇത് മാതാവ് എനിക്ക് എനിക്ക് വേണ്ടി വാങ്ങിത്തന്ന അഡ്മിഷനാണെന്ന് എനിക്ക് മനസ്സിലായി. അതേപോലെ തന്നെ എനിക്കവിടെ അക്കോമഡേഷൻ കിട്ടുന്ന കാര്യത്തിൽ എനിക്ക് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയയും ഇല്ലായിരുന്നു. അവിടെ അക്കോമഡേഷൻ കിട്ടാൻ വലിയ പാടാന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടും എനിക്ക് കിട്ടിയില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരാൾ എനിക്ക് വേണ്ടി അവിടെ അക്കോമഡേഷൻ റെഡിയാക്കി തന്നു. ഞാൻ പോലും വിചാരിക്കാത്ത വേഗത്തിൽ എനിക്ക് അവിടെ അക്കോമഡേഷൻ മാതാവ് റെഡിയാക്കി തന്നു. അങ്ങനെ പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് എൻ്റെ മമ്മിക്ക് രണ്ട് വർഷമായിട്ട് നടുവിൻ്റെ തേയ് തേയ്മാനം മൂലം നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. കാലിന് ഭയങ്കര വേദനയായിട്ട് നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് കുറഞ്ഞെങ്കിലും വീട്ടിൽ ജോ ഒന്ന് ജോലി ചെയ്യാനോ സ്വന്തം കാര്യം ചെയ്യാനോ ഒക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടിയുടെ വെഞ്ചരിച്ച തൈലം കാലിലൊക്കെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ വേദനയ്ക്ക് നല്ല കുറവുണ്ട്. അത്യാവശ്യം നടക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ എനിക്ക് P C O D disease വന്നു. അപ്പോൾ ഞാൻ എനിക്കിവിടെ വരാൻ സാധിച്ചില്ല, കൊറോണ ആയത് കാരണം ഞാൻ ഓൺലൈനിൽ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് എടുത്ത് പ്രാർത്ഥിച്ചു. ആദ്യം കുറച്ച് ദിവസങ്ങളിലൊക്കെ മരുന്ന് കഴിച്ചു. കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ടി വരുമായിരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് വഴി പ്രാർത്ഥിച്ചു. ഇപ്പോൾ പൂർണ്ണമായും മാറി. ഇപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. ഈശോയ്ക്കും തിരുക്കുമാരനും അമ്മയ്ക്കും ആയിരം നന്ദി.
Praise the Lord. എൻ്റെ പേര് റിൻഡ, സ്ഥലം തെള്ളകം. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനഞ്ചാം തീയതിയാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന പ്രധാനമായി രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അതിലൊന്നാമത്തേത് ജൂലൈ മാസം എൻ്റെ ഹസ്ബൻഡിന് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ബിസിനസ് റിലേറ്റഡ് ഒരു കേസ് വരികയും അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് കോടതിയിൽ നിന്ന് ഓർഡർ വരണമായിരുന്നു ഓർഡർ ഓർഡർ വരണമായിരുന്നു. അപ്പം ഞങ്ങൾ മാനസികമായി വളരെയേറെ വിഷമിക്കുകയും വളരെ മാനസികമായി വളരെ തകർന്ന് തരിപ്പണമായിരുന്ന സമയത്ത് എൻ്റെ ആൻറ്റിയാണ് എന്നോട് പറഞ്ഞത്, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, ഇതിനൊരു തീരുമാനം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുപ്രകാരം ഞാൻ നവംബർ മാസം പതിനഞ്ചാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് തന്നെ എനിക്ക് അത്ഭുതം സംഭവിച്ചു. ഉടമ്പടി എടുത്ത താഴെ മാതാവിൻ്റെ രൂപവുമായിട്ട് ഇങ്ങനെ പ്രദക്ഷിണമായിട്ട് വന്നപ്പോൾ എനിക്കാണ് മാതാവിനെ എടുക്കാനായിട്ടുള്ള ആ ടോക്കൺ കിട്ടിയത്. അന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചായിരുന്നു എൻ്റെ കാര്യങ്ങളെല്ലാം മാതാവ് ഏറ്റെടുത്ത് സാധിച്ചു തന്നെന്ന് അന്ന് തന്നെ ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചായിരുന്നു. പിന്നെ ഡിസ് ഞാൻ എല്ലാ മാസവും പിന്നെ ഇവിടെ നവംബറിൽ ഉടമ്പടി എടുത്തു. ഡിസംബറിൽ ഞാനിവിടെ വന്നപ്പം എനിക്ക് അതും അത്ഭുതകരമായി എനിക്ക് അച്ഛനെ കാണാൻ ടോക്കൺ കിട്ടി. അച്ഛൻ പറഞ്ഞു കാര്യം ഓക്കെയാണ്, ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് അച്ഛൻ പറഞ്ഞു. അത് പ്രകാരം അപ്പം അപ്പം എനിക്കൊന്നും കൂടെ വിശ്വാസമായി. അങ്ങനെ ജനുവരി മാസമായി. ജനുവരി പതിമൂന്നാം തീയതി, അതായത് ഞാൻ ഉടമ്പടി എടുത്തിട്ട് രണ്ട് മാസം ആകുന്നതിന് മുൻപ് തന്നെ ഹൈക്കോടതിയിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡിന് അനുകൂലമായിട്ടുള്ള വിധി വരികയും അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിയിക്കപ്പെടുകയും ചെയ്തു. അതാണ് ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തത്, ഞങ്ങൾ രണ്ട് വർഷമായിട്ട് ഒരു പുതിയ ബിസിനസ് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ പണി ഒരു ഒരു പകുതിയോളം ആയായിരുന്നു. പിന്നെ കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസ് വന്ന് നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി വിറ്റിട്ട് അത് പൂർത്തീകരിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡ് ഈ കേസിൽ പെടുകയും പ്രൊസീഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ രണ്ടാമത്തെ നിയോഗം വെച്ചത് ഈ ഒരു ആവശ്യമായിരുന്നു. ഈ ബിസിനസ് തുടങ്ങാനായിട്ട് അമ്മേ മാതാവേ ഒരു വഴി കാണിച്ചു തരണേന്നാണ് രണ്ടാമത്തെ നിയോഗം വെച്ചത്. അപ്പം അപ്പം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ പറഞ്ഞ ഉടമ്പടി നിബന്ധനകൾ എന്നാലാവും വിധം അച്ഛൻ പറയുന്ന പോലെ വൃത്തിയും വെടിപ്പുമായിട്ട് തന്നെ ഞാൻ പാലിച്ചു. എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കുകയും പറ്റുന്ന എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോകും, എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം ചെയ്തു.